പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിൽ പലവിധ സെൻറ്റൻസുകളുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. സെൻറ്റൻസിനെ അതിൻ്റെ ഘടന, സ്ട്രക്ചർ അനുസരിച്ചും പ്രവർത്തനം, ഫങ്ഷൻ അനുസരിച്ചും പലതായി തരംതിരിച്ചിട്ടുണ്ട്. അവയിൽ പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ളത് സിമ്പിൾ സെൻറ്റൻസുകളാണ്. തുടക്കക്കാർക്ക് ഇംഗ്ലീഷ് സംഭാഷണങ്ങൾക്ക് ഉപയോഗിക്കാൻ ഏറ്റവും അനുയോജ്യമായുള്ളത് സിമ്പിൾ സെൻറ്റൻസുകളാണ്. ഈ വീഡിയോയിൽ നമ്മൾ വിശദമായി നോക്കുന്നത് സിമ്പിൾ സെൻറ്റൻസുകളാണ്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിക്കുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തീർച്ചയായും നൽകുക. നിങ്ങളുടെ സംശയങ്ങളോ അഭിപ്രായങ്ങളോ കമൻറ്റ് ചെയ്തറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അവിചാരിതമായി കണ്ടുമുട്ടിയ രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണത്തോടെ തുടങ്ങാം. Hey, how are you? Hi, സുഖമാണോ? I am fine. What about you? എനിക്ക് സുഖമാണ്, നിങ്ങൾക്കോ? I am good. Where are you going? എനിക്ക് സുഖമാണ്, നീ എങ്ങോട്ടാണ് പോകുന്നത്? I am going to market to buy fruits. ഞാൻ പഴങ്ങൾ വാങ്ങാൻ മാർക്കറ്റിൽ പോകുന്നു. Oh, that is great. What will you buy? ഓ, അത് കൊള്ളാം. നിങ്ങൾ എന്ത് വാങ്ങും? Apples and oranges. Do you need anything? ആപ്പിളും ഓറഞ്ചും. എന്തെങ്കിലും നിങ്ങൾക്ക് വേണോ? No thanks. See you later. വേണ്ട, നന്ദി, പിന്നെ കാണാം. Okay, bye. ശരി. ഇതൊക്കെ ലളിതമായ സിമ്പിൾ സെൻറ്റൻസുകളാണ്. നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന വാക്കുകളും ഘടനകളും ഇവ ഉൾക്കൊള്ളുന്നു. സിമ്പിൾ സെൻറ്റൻസുകൾ നമുക്ക് ആശയങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കാൻ സഹായിക്കുന്നു. Simple sentences are easy to understand because they focus on one main idea at a time. Simple സെൻറ്റൻസുകൾ ഒരു സമയം ഒരു പ്രധാന ആശയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ അത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഇത് ആശയവിനിമയത്തെ കൂടുതൽ ഫലപ്രദവും കൂടുതൽ സ്വാധീനവും ചെലുത്തുന്നതും ആകുന്നു. ഇനി നമ്മൾ എപ്പോഴും ചോദിക്കുകയും പറയുന്ന ചില സെൻറ്റൻസുകൾ നോക്കാം. നമുക്ക് പള്ളിയിൽ പോകാം. Let's go to church. നീ എന്തുകൊണ്ട് വന്നില്ല? Why didn't you come? ഞാൻ നാളെ പോകും. I will go tomorrow. ആദ്യത്തെ സെൻറ്റൻസ് പ്രസൻറ്റ് ടെൻസും രണ്ടാമത്തെ പാസ്റ്റ് ടെൻസും മൂന്നാമത്തെ ഫ്യൂച്ചർ ടെൻസുമാണ്. ഇംഗ്ലീഷിൽ 14 ടെൻസുകൾ ഉണ്ടെങ്കിലും ഇത് മൂന്നെണ്ണമാണ് അടിസ്ഥാനമായിട്ടുള്ളത്. ഞാൻ നാളെ സിനിമയ്ക്ക് പോയി എന്നൊരിക്കലും പറയില്ലല്ലോ.
അതേ നിയമമാണ് ഇവിടെയും പാലിക്കേണ്ടത്. ഈ മൂന്ന് ടെൻസുകളുടെയും ഉപയോഗം കൃത്യമായി മനസ്സിലാക്കുക. ഇങ്ങനത്തെ സിമ്പിൾ സെന്റൻസുകൾ അഞ്ചോ പത്തോ ദിവസേന പഠിച്ചാൽ തന്നെ 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭംഗിയായി സംസാരിക്കാൻ കഴിയും. പക്ഷേ പഠിക്കുന്നതിന് സ്ഥിരത ആവശ്യമാണ്. എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബേസിക് ഗ്രാമറും അത്യാവശ്യം വൊക്കാബുലറിയും പിന്നെ മൂന്ന് ബേസിക് ടെൻസുകളും അല്പം പ്രിപ്പോസിഷനും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ നിർമ്മിക്കാൻ ആരംഭിക്കാൻ കഴിയും. ഇംഗ്ലീഷിൻ്റെ ബേസ് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് ഇതുപോലുള്ള ചാനലുകൾ നിങ്ങൾക്ക് വളരെ സഹായകരമാവും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.